അപ്പോൾ ആദ്യത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് തുഷാര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭക്തയാണ് കേട്ടോ. വ്യാഴാഴ്ച വ്രതം എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട്, എത്ര നാളെടുക്കാമെന്നും ചോദിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞു തരുമോ എന്നാണ് കേട്ടോ തുഷാര ചോദിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച വ്രതം ഗുരുവായൂരപ്പൻ്റെ പ്രീതിക്ക്, വിഷ്ണു പ്രീതിക്ക് വളരെ ഉത്തമമായിട്ടുള്ള ഒരു വ്രതമാണ്. വ്യാഴാഴ്ചകളിൽ എല്ലാവരും തന്നെ എടുക്കാറുണ്ടെന്ന് തന്നെ പറയാം അല്ലേ. എത്ര നാൾ എടുക്കണം എന്നുള്ളത് ഭക്തരുടെ വിശ്വാസമാണ് കേട്ടോ. എത്രത്തോളം എടുക്കാൻ സാധിക്കുന്നോ അത്രത്തോളം എടുക്കാന്നാണ് പറയുക. പിന്നെ പ്രധാനമായിട്ട് ഉപവാസം വേണമെന്നാണ് പറയുക. അങ്ങനെയാണ് ഉപവസിച്ചിട്ടാണ് വ്രതങ്ങളെല്ലാതും എടുക്കേണ്ടത്. പക്ഷേ നമ്മൾ പലരും ഒരിക്കലൂണോട് കൂടിയിട്ട് വ്രതം എടുക്കാറ്. അതായത് ഒരിക്കൽ മാത്രം ഭക്ഷണം കഴിച്ചുകൊണ്ട്, അരി ഭക്ഷണം പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് വ്രതം എടുക്കണമെന്നാണ് പറയുക. പക്ഷെ ഉപവാസം എടുക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ട് പറയുന്നത് കേട്ടോ. ഇപ്പം ആരോഗ്യ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉള്ളവർക്ക് ചിലപ്പോൾ വെള്ളമൊക്കെ കുടിക്കേണ്ടതായിട്ട് വരും. ഇപ്പം മരുന്നൊക്കെ സ്ഥിരമായി കഴിക്കുന്നവരുണ്ടായിരിക്കുമല്ലോ, അവർക്ക് അതൊന്നും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ വെള്ളം കുടിക്കാം. പിന്നെ നന്നേ ക്ഷീണമൊക്കെ അനുഭവിക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ട്സ് എന്ന് വെച്ച് ഫ്രൂട്ട്സ് മാത്രം ഭക്ഷണം പോലെ ഇരുന്ന് കഴിക്കുക എന്നല്ല കേട്ടോ പറയുന്നത്. എന്തെങ്കിലും ഇപ്പോൾ പഴമോ അങ്ങനെ ചെറുതായിട്ട് ഒരു നേരം കൂടെ നമുക്ക് നമ്മുടെ ജീവൻ നിലനിന്ന് പോകണമല്ലോ, നമുക്ക് തീരെ കിടപ്പിലാവാത്ത ഒരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഉപവാസം. പിന്നെ കുറച്ച് നാൾ നമ്മൾ എടുത്ത് തുടങ്ങിയ പിന്നെ നമ്മുടെ ശരീരം അതുമായിട്ട് അങ്ങോട്ട് ഓക്കെ ആയി പൊക്കോളും. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എടുക്കുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പം അങ്ങനെയുള്ളവരെ ചെറുതായിട്ട് ഇതുപോലെ ഫ്രൂട്ട്സ് എന്തെങ്കിലും കഴിക്കുക, വെള്ളമൊക്കെ കുടിക്കുക, എന്നിട്ട് വ്രതമെടുക്കുക കേട്ടോ. വളരെ ഉത്തമമാണ്, വിഷ്ണു പ്രീതിക്കായിട്ട് വളരെ ഉത്തമമാണ് വ്യാഴാഴ്ച വ്രതം എടുക്കുന്നതെന്നാണ് പറയാറുള്ളത് കേട്ടോ.